നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും England ഉം തമ്മിലുള്ള നാലാം ടെസ്റ്റിൻ്റെ ആദ്യ ദിവസത്തെ കളി അവസാനിക്കുമ്പോൾ ആരുടെ ദിവസമാണിത്, ആർക്കാണ് അഡ്വാൻറ്റേജ് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് ഇന്ത്യയുടെ ദിവസമാണ്, നമ്മുടെ ടീമിനൊരു സ്ലൈറ്റ് അഡ്വാൻറ്റേജ് ഉണ്ട് ഇന്നത്തെ ദിവസം എന്ന് പറയേണ്ടി വരും. പക്ഷേ നിരാശയും വേദനയും ഉള്ളത് Rishabh Pant ഇൻ്റെ കാര്യം ഓർത്തിട്ടാണ്. അദ്ദേഹത്തിന് നേരത്തെ കഴിഞ്ഞ ടെസ്റ്റിലും പരിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ടായി. ഇപ്പോൾ ഈ ടെസ്റ്റിൽ ആ റിവേഴ്സ് സ്വീപ്പ് സ്വന്തം കാലിൽ കൊണ്ടു. ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും അല്ലെങ്കിൽ നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ അദ്ദേഹം വന്നു. അദ്ദേഹത്തെ പിന്നെ ബഗ്ഗിയിൽ പുറത്തേക്ക് കൊണ്ടുപോകേണ്ട അവസ്ഥയുണ്ടായി. അതും റെക്കോർഡൊക്കെ കുറിച്ചിരുന്നു അദ്ദേഹം. അതായത് England ഇൽ ഒരു വിസിറ്റിംഗ് വിക്കറ്റ് കീപ്പർ ആയിരം റൺസ് തികയ്ക്കുക, അങ്ങനെ ഒരു നേട്ടത്തിലേക്കൊക്കെ പോയതിന് ശേഷമാണ് അദ്ദേഹത്തിന് ഇങ്ങനെ റിട്ടയർഡ് ആയിട്ടായിട്ട് പുറത്ത് പോവേണ്ടി വന്നത്. പിന്നെ ഇന്നത്തെ ദിവസം ഒരിക്കലും സായ് സുദർശൻ മറക്കില്ല. അദ്ദേഹത്തിൻ്റെ ടെസ്റ്റിലെ ആദ്യത്തെ അർദ്ധ സെഞ്ചുറി പിറന്ന ദിവസമാണ്. Yashasvi Jaiswal ഉം അർദ്ധ സെഞ്ചുറി നേടിയിട്ടുണ്ടായിരുന്നു. കെ എൽ രാഹുലിൻ്റെ വക നാൽപ്പത്തി ആറ് റൺസിൻ്റെ ഒരു ഇന്നിങ്സ് ഉണ്ടായിരുന്നു. ആദ്യ സെഷൻ india മികച്ച രൂപത്തിൽ തന്നെ കൈകാര്യം ചെയ്തു. പിന്നീട് ആകെ നാല് വിക്കറ്റുകളാണ് ഇന്ന് ഇന്ത്യക്ക് നഷ്ടമായത്. Stumps ഇൻ്റെ സമയത്ത് നാല് വിക്കറ്റിന് ഇരുന്നൂറ്റി അറുപത്തി നാല്. ഇന്ന് എൺപത്തി മൂന്ന് ഓവറുകളാണ് ബൗൾ ചെയ്തത്. ടോസിൽ ലഭിച്ച England ബൗൾ ചെയ്യുകയായിരുന്നു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. എന്നിട്ട് നമുക്ക് നാല് വിക്കറ്റ് നഷ്ടപ്പെട്ടുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ഈ ദിവസം ഇന്ത്യയുടേതാണ് എന്ന് പറയാൻ കാരണം. Yashasvi Jaiswal ഉം കെ എൽ രാഹുലും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് അത് ആദ്യ സെഷനും കടന്നുപോയി. എന്നാൽ കെ എൽ രാഹുലാണ് ആദ്യം പുറത്താകുന്ന. അദ്ദേഹം ഇന്ത്യൻ സ്കോർ കാർഡിൽ തൊണ്ണൂറ്റിനാല് റൺസ് ഉള്ളപ്പോഴാണ് മടങ്ങുന്നത്. തൊണ്ണൂറ്റെട്ട് പന്തുകൾ നേരിട്ട അദ്ദേഹം നാൽപ്പത്തി ആറ് റൺസാണ് അടിച്ചത്. ക്രിസ് വോക്സിന്റെ പന്തിൽ സാക് ക്രോളി പിടിച്ച് അദ്ദേഹം പുറത്തായി. സായ് സുദർശൻ മികച്ച രൂപത്തിൽ തന്നെ കളിച്ചു. Yashasvi Jaiswal നൂറ്റിയേഴ് പന്തിൽ നിന്ന് അൻപത്തിയെട്ട് റൺസ് അടിച്ചു. ലിയാൻ ഡോസൺ ടെസ്റ്റ് ക്രിക്കറ്റിലേക്കുള്ള അദ്ദേഹത്തിന്റെ മടങ്ങി വരവിലെ ആദ്യ വിക്കറ്റാണത്. ക്രിസ് ഹാരി ബ്രൂക്കാണ് ജയ്സ്വാളിന്റെ ക്യാച്ച് എടുത്തത്. പിന്നെ ഗില്ല് ക്യാപ്റ്റന് ഈ ഇന്നിങ്സിൽ തിളങ്ങാൻ പറ്റിയില്ല. ഇരുപത്തിമൂന്ന് പന്തുകൾ നേരിട്ട് അദ്ദേഹം പന്ത്രണ്ട് റൺസാണ് അടിച്ചത്. Rishabh Pant ഉം സായ് സുദർശനും ക്രീസിൽ. സായ് സുദർശൻ നൂറ്റി അൻപത്തിയൊന്ന് പന്തുകൾ നേരിട്ട് അറുപത്തിയൊന്ന് റൺസാണ് അടിച്ചത്. പന്ത് നാൽപ്പത്തെട്ട് പന്തിൽ നിന്ന് മുപ്പത്തേഴ് റൺസ് അടിച്ച് നിൽക്കവെയാണ് ആ ഒരു റിട്ടേൺ ഹേർട്ട് സംഭവിക്കുന്നത്. ഇപ്പോൾ ക്രീസിലുള്ളത് രവീന്ദ്ര ജഡേജ പത്തൊമ്പത് റൺസുമായിട്ടും ഷാർദുൽ താക്കൂറും പത്തൊമ്പത് റൺസ്, രണ്ടുപേരും പത്തൊമ്പത് വീതം റൺസ് അടിച്ച് ക്രീസിലുണ്ട്. ഏതായാലും നാളെ ഒരു ഹ്യൂജ് ഡേ ആണ്. ഇപ്പം വാഷിങ്ടൺ സുന്ദറിന് മുമ്പ് ഷാർദുൽ താക്കൂറിനെ india കളിക്കളത്തിലേക്ക് വിട്ടു ബാറ്റ് ചെയ്യാവുന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. നാളെ ഹ്യൂജ് ഡേ ആണ്. കളി ഇന്ത്യക്ക് പിടിയിലൊതുക്കണമെങ്കിൽ നീണ്ട ഒരു ഇന്നിങ്സ് ഇവരിൽ നിന്ന് സംഭവിക്കണം. പിന്നെ ഇനി വരാനുള്ളവരിൽ Washington Sundar ബാറ്റ് ചെയ്യും, അൻഷുൽ കംബോജിനും ബാറ്റ് കൊണ്ട് ചില പ്രകടനങ്ങൾ നടത്താൻ പറ്റും എന്നുള്ളത് ആശ്വാസകരമാണ്. അതേസമയം Rishabh Pant ആണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കളിക്കാരൻ ഈ ഒരു സിറ്റുവേഷനിൽ. പരിക്ക് അത്ര ഇഷ്യൂ ഇല്ലാതെ, ഫ്രാക്ചർ ഒന്നും ഇല്ലെങ്കിൽ അദ്ദേഹം വീണ്ടും കളിക്കാൻ, ഈ ടെസ്റ്റിൽ തന്നെ കളിക്കാൻ ഇറങ്ങുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അതാണ് നമുക്ക് വേണ്ടതും. എന്തായാലും ഇപ്പോൾ Stumps ഇന്റെ സമയത്ത് നാല് വിക്കറ്റിന് india ഇരുന്നൂറ്റി അറുപത്തിനാല് റൺസ് അടിച്ചിരിക്കുന്നു. England ഇന് വേണ്ടി മികച്ച ബൗളിംഗ് പ്രകടനം നടത്തിയത് Ben Stokes തന്നെയാണ്. ഒരിക്കൽ കൂടി അദ്ദേഹം രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തി. പതിനാല് ഓവറിൽ നാൽപ്പത്തി റൺസിൽ അദ്ദേഹം രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തിയപ്പോൾ ക്രിസ് വോക്സും ലിയാം ഡോസനും ഓരോ വിക്കറ്റുകളും വീഴ്ത്തുകയുണ്ടായി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.